മമ്മൂട്ടി വരെ സുഡാപ്പിയ. ആ അതേപോലെ തന്നെ അബിന്റെ മകനുണ്ട് സൈനികം, ഓൻ സുഡാപ്പിയാണ്. അതൊരു ഷാളിങ്ങനെ ചിറ്റിയതാ, കഴിഞ്ഞ കഥ. ഏ മമ്മൂട്ടിന്റെ ആ ഒരു പിന്നെ എന്താണ് വേറൊരു വിഷയത്തിൽ മമ്മൂട്ടി സുഡാപ്പി. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സുഡാപ്പിസം എന്ന് പറയുന്നത് അതിനി ഓരോരുത്തരിലും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണെന്നാണ് കൂട്ടിയാൽ മതി. ഒരു നിലപാട് പറയും, സംഘപരിവാര ഫാസിസത്തിനെതിരെ നിലപാട് പറഞ്ഞാൽ, സത്യം തുറന്നു പറഞ്ഞാൽ അതിന്റെ പേര് തന്നെയാണ് സുഡാപ്പി. നിങ്ങൾ ആലോചിച്ചോക്കെ, അന്ന് സംഗതി സുഡാപ്പി സുഡാപ്പി എന്ന് പറയുമ്പോൾ ഇതേമാതിരി കുറച്ച് അങ്ങോട്ട് മലബാർ കൂടെ ഇങ്ങനെ ഒത്തിരി നേടിയതൊക്കെ നിങ്ങൾ കണക്കെടുത്തോളി, ഒത്തിരി നേടിയതൊക്കെ ഇതാണ്. പിന്നെ ഇങ്ങനെ പറഞ്ഞു, പിന്നെ മറ്റേ അതിന്റെ അടുത്ത വരി ഇങ്ങനെയാണ്, അതായത് നൂറ്റാണ്ടിലൊരുമ്മ മാത്രം പിറവി കൊള്ളും കൺമണി, ആ പുണ്യജന്മമാണ് തങ്ങള് സിന്ദാബാ. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ, മഹാനായ മുഹമ്മദ് ശിഹാബ് തങ്ങളെ പറ്റി പാടിയ ആ ഒരു പാട്ട്. ഞാൻ ഈ വരി ഇങ്ങനെ ആലോചിച്ചിട്ട് ഇന്നത്തെ തങ്ങളെങ്ങനെ ആലോചിക്കാം, ആലോചിച്ചോക്കി. ഇന്നത്തെ തങ്ങളെങ്ങനെ ആലോചിച്ചിട്ട് എന്താണ് സത്യത്തില് ഒരു ഉത്തരവാദിത്തത്തിൽ ഇരുന്നു കൊണ്ട് എന്താണ് ആ പ്രസ്താവനകളൊക്കെ? ഇപ്പൊ നേരത്തെ മജീദ് മാഷ് ഇവിടെ സൂചിപ്പിച്ചു. നോക്കൂ, മതേതരത്വത്തിന്റെ കടക്കിൽ കത്തിവെക്കുക, സംഘപരിവാര ഫാസിസം, ബാബരി മസ്ജിദിന്റെ ദംസനം, വിചിത്ര വിധി, ഇതൊക്കെ കണ്ടുകൊണ്ട് രാമക്ഷേത്രം പണിഞ്ഞ് അതിനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോ പറയാണ് ഇതൊക്കെ മതേതരത്വത്തിന്റെ പ്രതീകമായിട്ട് തന്നെ ഇവിടെ വേണം, അതിന് ഊന്നൽ നൽകുന്നാണ് പറയാ. എത്ര ഖേദകരമാണ് ആ സംഭവമൊക്കെ. എന്നിട്ട് പിറ്റേന്ന് വന്നിട്ട് ഇത് വിവാദമായപ്പോ പറയാണ് എനിക്കത് ഓർമ്മയില്ല. നോക്കൂ, ഒരു സ്റ്റേറ്റിന്റെ ഒരു സ്ഥാനത്തിരിക്കുന്ന അത്തരം ഇങ്ങനെ ഞാന് ആ തറവാട്ടിൽ ഒരാൾ ഞാൻ കണ്ടിട്ടില്ല. ഹൈദരലി തങ്ങളടക്കം ഒരു പക്വമായ രീതിയിലുണ്ടല്ലേ, എന്തെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാന്ന് പറയില്ലേ, ഇതതില്ല. നാളെ വീട്ടിൽ ഇക്രാം സാഹിബ് പ്രസംഗിച്ച മാതിരിയാ. ആ കൊറേ കാണാൻ ഇങ്ങനെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇറക്കും, പിന്നെ കാണാൻ ഓണപ്പൂവേ പൂവേ എന്നിട്ട് വേറൊരു സ്റ്റേജിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ. അതിന്റെ ഇടക്കുണ്ട് ഇങ്ങനെ പോയിട്ട് ക്രിസ്മസിനൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത്. ഓരോന്നിനും ഓരോ ഓരോ മതത്തിനും അതിൻ്റെതായ ചട്ടക്കൂടുകളുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ അവനാന്റെ മതത്തിന്റെ ആശയം കൊണ്ട് ഈ പണയം വെച്ച് കണ്ടല്ല ഇവിടെ മതേതരത്വം ഉണ്ടാക്കല്. മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താ? വ്യക്തികൾ തമ്മിലുള്ള ആ ഒരു സ്നേഹവും ആ സംഗതിയാണ് മതമൈത്രിയാണല്ലോ. എന്നിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കാട്ടിയിട്ട് പിന്നെ അങ്ങനെ പോയിട്ട് കാണാം ദുബായി കൂടെ പോകുമ്പോ കാണാം ഒരു നാലഞ്ച് സ്ത്രീകളൊക്കെ കൊണ്ട് സെൽഫി ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നുട്ടെ.
അത് കഴിഞ്ഞാണ്ട് ലണ്ടനിൽ കൂടെ ഇങ്ങനെ പോകുമ്പോ കാണാൻ തൊപ്പിയൊന്നുമില്ല, ഫുള്ള് ഫ്രീക്കില്ല, മൊത്തത്തിലൊരു പ്രച്ഛന്ന വേഷം മാതിരില്ല ഒരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് ഞാൻ പറയുമ്പോ എന്ന് പറയാ, ഇജ്ജ് സമസ്തന്റെ മുശാവറ നാൽ അങ്ങോ എന്നൊക്കെ ചോദിക്കലുണ്ട് എന്നോട്. ആ ഞാൻ ഇപ്പൊ സത്യത്തില് സമസ്തന്റെ നാപ്പത്തൊന്നാമത്തെ മുശാവറ അംഗ, നാപ്പതെണ്ണം ഓലുണ്ട് പുറത്തിയാണ്.
ാണ് ബാബരി തകർത്തവരാം, ദളിതരെ കൊന്നവരാം, ആയിരം കണക്ക് ജീവൻ എതിർത്തവരാം. ഇവരെ തടയേണ്ടത് രാജ്യത്തിന്റെ കടമയല്ലേ?
ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നീതിയോടൊപ്പം നിൽക്കും. നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടാതിരിക്കുക, എല്ലാരെ കണ്ണുകൊണ്ടും എല്ലാവരെയും കാണുക, പൊതുശത്രുവിനെ തിരിച്ചറിയുക, മറ്റുള്ളവനെ തീവ്രവാദി എന്നും സുഡാപ്പി എന്നും പറയുന്നതിന് മുമ്പ് ഓൻ പറഞ്ഞ കാര്യം ഈ തെരുവീതികളിൽ നടക്കുന്നുണ്ടോ, നമ്മൾക്ക് അനുഭവമുണ്ടോ, സത്യമല്ലേ എന്നുള്ളത് നോക്കുക. എന്നിട്ട് നമ്മളെ സംഘടനാ സങ്കുചിതത്വമൊക്കെ ആ വിഷയത്തിൽ മാറ്റിവെച്ചിട്ട് മതേതര ചേരിയായി ഒരുമിച്ച് നിന്നാൽ നമ്മുടെ പൂർവികർ സമ്മാനിച്ച ഇന്ത്യ രാജ്യം, ആ പല നിറങ്ങളുള്ള പല വർണ്ണങ്ങളുള്ള ആ ഇന്ത്യ രാജ്യം, പല നിറങ്ങൾ പല മണങ്ങൾ നിറഞ്ഞ പൂങ്കാവ്, ഇന്ത്യാനവധിയ മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ്, ഇന്ത്യ അരുമ പൂങ്കാവ്. പല നിറങ്ങൾ പല മണങ്ങൾ നിറഞ്ഞ പൂങ്കാവ്, ഇന്ത്യാനവധിയ മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ്, ഇന്ത്യ അരുമ പൂങ്കാവ്. ആ ഇന്ത്യ രാജ്യം നമുക്ക് എങ്ങനെയാണോ പൂർവികന്മാർ തന്നത്, അതിനേക്കാൾ സുന്ദരമായി നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വരും തലമുറക്ക് കൈമാറാൻ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നിലപാടിൽ ഉറച്ചു നിൽക്കാനും എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും നിലപാടോടുകൂടി മുന്നോട്ട് പോയി ചരിത്രമായി മാറാനും നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് ഈ എളിയവൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച കാവനൂര് പന്ത്രണ്ടിലെ എസ് ഡി പി ഐയുടെ കമ്മിറ്റി അംഗങ്ങൾ, അതേപോലെ തന്നെ മറ്റു പാർട്ടിയുടെ നേതൃത്വങ്ങൾ, സഹോദരങ്ങൾ, അതേപോലെ തന്നെ എന്നെ ഇവിടെ കേട്ടുനിന്ന.